ഇന്ത്യ ഉൾപ്പെടെ നിരവധി രാജ്യങ്ങൾക്കെതിരെ നികുതി ചുമത്തിയ Donald Trump ഇന്റെ നടപടികൾക്കെതിരെ യുഎസ് വ്യാപാര കോടതി രംഗത്ത്. ട്രംപിന്റെ നീക്കം അധികാര ദുർവിനിയോഗമാണെന്ന് വിലയിരുത്തിയ കോടതി നികുതി ഏർപ്പെടുത്തിയ നടപടി തടഞ്ഞു. യുഎസ് കോൺഗ്രസിന്റെ അനുമതിയില്ലാതെ രാജ്യങ്ങൾക്ക് നികുതി ഏർപ്പെടുത്താനുള്ള അധികാരം പ്രസിഡന്റിനില്ല എന്നും കോടതി വിമർശിച്ചു. വ്യാപാര വിഷയങ്ങൾ പരിഗണിക്കുന്ന യുഎസിലെ ഫെഡറൽ കോടതിയായ മാൻഹാട്ടൻ അന്താരാഷ്ട്ര വ്യാപാര കോടതിയുടേതാണ് നടപടി. 10 ദിവസത്തിനുള്ളിൽ നികുതി ചുമത്തിയ നടപടി പിൻവലിക്കണമെന്നും കോടതി ആവശ്യപ്പെട്ടിട്ടുണ്ട്. യുഎസ് പ്രസിഡന്റിന് ദേശീയ പ്രാധാന്യമുള്ള സാമ്പത്തിക അടിയന്തര പ്രശ്നങ്ങളിൽ സ്വതന്ത്രമായി നടപടിയെടുക്കാൻ അനുവദിക്കുന്ന 1977ലെ ഇന്റർനാഷണൽ എക്കണോമിക് പവേഴ്സ് ആക്ട് പ്രകാരമാണ് ട്രംപ് രാജ്യങ്ങൾക്ക് നികുതി ചുമത്തിയത്. യുഎസിന് വ്യാപാര കമ്മിയുണ്ടാകുന്നത് ദേശീയ അടിയന്തര പ്രാധാന്യമുള്ള വിഷയമാണെന്ന് വ്യാഖ്യാനിച്ചുകൊണ്ടാണ് ട്രംപ് ഈ നിയമം പ്രയോഗിച്ചത്. എന്നാൽ അങ്ങനെയൊരു അടിയന്തര പ്രാധാന്യം ഈ വിഷയത്തിനില്ല എന്ന് കോടതി നിരീക്ഷിച്ചു. മാത്രമല്ല, ഈ നിയമം പ്രസിഡന്റിന് പരിധിയില്ലാത്ത അധികാരങ്ങൾ നൽകുന്നില്ല എന്നും കോടതി വിധിച്ചു. ഭരണഘടന അനുസരിച്ച് യുഎസ് പാർലമെന്റായ കോൺഗ്രസിന് മാത്രമേ അന്താരാഷ്ട്ര വ്യാപാരത്തിൽ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്താനുള്ള അധികാരമുള്ളൂ. പ്രസിഡന്റിന് ഈ അധികാരത്തെ മറികടക്കാനാകില്ല എന്നും കോടതി വിധിച്ചു. ഡെമോക്രാറ്റുകൾ ഭരിക്കുന്ന 12 സംസ്ഥാനങ്ങളിലെ അറ്റോർണി ജനറൽമാർ നൽകിയ ഹർജിയിലാണ് കോടതി ട്രംപിനെതിരായ വിധി പ്രഖ്യാപിച്ചത്. അതേസമയം വിധിക്കെതിരെ അപ്പീൽ പോകുമെന്ന് വൈറ്റ് ഹൌസ് അറിയിച്ചിട്ടുണ്ട്. സാമ്പത്തിക അനിവാര്യതയായിരുന്നു തീരുമാനമെന്നും അത് തടയാൻ തിരഞ്ഞെടുക്കപ്പെടാത്ത ജഡ്ജിമാർക്ക് അധികാരമില്ല എന്നും വൈറ്റ് ഹൌസ് പറഞ്ഞു. ഇതോടെ ട്രംപിന്റെ നികുതി വിഷയം അന്താരാഷ്ട്ര പ്രശ്നം മാത്രമല്ല, ആഭ്യന്തര പ്രശ്നവും കൂടിയായി മാറി. വിഷയത്തിൽ അപ്പീൽ കോടതിയും തുടർന്ന് സുപ്രീം കോടതിയിലും വരെ നീളുന്ന നിയമയുദ്ധത്തിനുള്ള സാധ്യതയാണ് തെളിയുന്നത്. കഴിഞ്ഞ ഏപ്രിലിലാണ് ലോകമാകെ വ്യാപാര അനിശ്ചിതത്വം നിറച്ച ട്രംപിന്റെ നികുതി പ്രഖ്യാപനങ്ങൾ വന്നത്. യുഎസുമായി വ്യാപാര മിച്ചമുള്ള രാജ്യങ്ങൾക്കെല്ലാം ട്രംപ് നികുതി ചുമത്തി. ഇതിനെതിരെ ചൈന പകരച്ചുങ്കവും ഏർപ്പെടുത്തി. പിന്നാലെ ഇരു രാജ്യങ്ങളും നികുതി പരസ്പരം വർദ്ധിപ്പിച്ച് വ്യാപാര യുദ്ധവും തുടങ്ങി. ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾക്കുമേൽ ചുമത്തിയ അധിക നികുതി 90 ദിവസത്തേക്ക് നടപ്പിലാക്കില്ല എന്ന് ട്രംപ് അറിയിച്ചിരുന്നു. വ്യാപാര ചർച്ചകൾ തുടങ്ങിയ രാജ്യങ്ങൾക്കാണ് ഈ അളവ്. അതേസമയം ഇമിഗ്രേഷൻ ആൻഡ് കസ്റ്റംസ് എൻഫോഴ്സ്മെന്റ് ഉദ്യോഗസ്ഥരോട് പ്രതിദിനം 3000 പേരെ അറസ്റ്റ് ചെയ്യാൻ ഉന്നതർ നിർദ്ദേശിച്ചതായി റിപ്പോർട്ടുകളുണ്ട്. കഴിഞ്ഞയാഴ്ച നടന്ന ഒരു കൂടിക്കാഴ്ചയിൽ ട്രംപിന്റെ ഉന്നത സഹായി സ്റ്റീഫൻ മില്ലറും ആഭ്യന്തര സുരക്ഷാ സെക്രട്ടറി ക്രിസ്റ്റി നോമും ഐസ് ഉദ്യോഗസ്ഥരോട് ഈ ആവശ്യം ഉന്നയിച്ചുവെന്നാണ് വിവരം. ട്രംപിന്റെ രണ്ടാം ഭരണത്തിന്റെ ആദ്യ നാളുകളിൽ ഏജന്റുമാർ നടത്തിയിരുന്ന അറസ്റ്റുകളുടെ മൂന്നിരട്ടിയാണ് ഈ പുതിയ ലക്ഷ്യം. കഴിഞ്ഞയാഴ്ച ജനപ്രതിനിധി സഭ പാസാക്കിയ ട്രംപിന്റെ വലിയ മനോഹരമായ ബില്ലിന്റെ ഭാഗമായി അടുത്ത 10 വർഷത്തേക്ക് കുടിയേറ്റ ഫണ്ടുകളിലായി $147 ബില്യൺ അധികമായി നൽകാൻ ക്യാപിറ്റോൾ ഹില്ലിലെ റിപ്പബ്ലിക്കന്മാർ ശ്രമിച്ചു വരികയാണ്. ട്രംപിന്റെ ഭരണകാലത്തിന്റെ ആദ്യ മാസങ്ങളിൽ അതിർത്തി കടന്നുവരുന്നവരുടെ എണ്ണം കുത്തനെ കുറഞ്ഞപ്പോഴാണ് ഈ മാറ്റം വരുന്നത്. അതേസമയം രാജ്യത്തുടനീളമുള്ള അതിർത്തി പ്രദേശങ്ങളല്ലാത്ത സമൂഹങ്ങളിൽ അറസ്റ്റുകൾ നടത്താൻ ഉദ്യോഗസ്ഥർ കൂടുതൽ ആക്രമണാത്മക സമീപനം സ്വീകരിക്കുകയാണ്. അനധികൃത കുടിയേറ്റക്കാരെ ചില സന്ദർഭങ്ങളിൽ യുഎസ് പൗരന്മാരെയും നിയമപരമായ താമസക്കാരെയും പോലും പിടികൂടാനുള്ള ട്രംപിന്റെ സമീപനം കുടിയേറ്റ വിഷയത്തിലെ അദ്ദേഹത്തിന്റെ ജനപിന്തുണ കുറയ്ക്കാൻ കാരണമാകുകയാണ്. News desk, Keralakaumudi.